അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഓംബുഡ്സ്മാന്റെ സിറ്റിംഗിൽ വാക്ക് തർക്കം. പരാതിക്കാരും പ്രതിപട്ടികയിലുള്ളവരുമായാണ് തർക്കമുണ്ടായത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതിയുണ്ടെന്ന പരാതിയിലാണ് ഓംബുഡ്സ്മാൻ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിൽ സിറ്റിംഗ് നടത്തിയത്. പരാതിയിൽ രേഖകൾ കൂടി പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്ന് ഓംബുഡ്സ്മാൻ രാജൻ ബാബു അറിയിച്ചു. മഹാത്മാഗാന്ധി N R E G S ombudsman Rajan ബാബുവിന് B J P panchayat president O S ബിനുവിന്റെ പരാതിയിന്മേലാണ് hearing നടത്തിയത്. പരാതി പ്രകാരം കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, മുൻ പ്രസിഡന്റ് മിനി നന്ദകുമാർ, ബീന സിന്തോൾ, പരാതിക്കാരൻ ഒ എസ് ബിനു എന്നിവർ ആവശ്യമായ രേഖകളുമായി ഓംബുഡ്സ്മാന് മുന്നിൽ ഹാജരായി. ഓരോരുത്തർക്കും ലഭിച്ച അവസരത്തിൽ പരാതിക്കിടയായ സാഹചര്യം വിശദീകരിച്ച് വാക്ക് തർക്കത്തിനുമിടയായി. നിലവിൽ രണ്ട് അന്വേഷണം നടന്നു കഴിഞ്ഞതാണ്. അന്വേഷണത്തിൽ തെറ്റ് തെളിഞ്ഞതായി പരാതിക്കാർ കുറ്റപ്പെടുത്തി.
നാടിന് മാതൃകയാകേണ്ട ജനപ്രതിനിധികൾ ഇത്തരത്തിൽ അഴിമതിക്കാരായി മാറിയാൽ നാട് തന്നെ അഴിമതിക്കാരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ചെറിയ പൈസ അടിച്ചു മാറ്റുന്നു എന്ന് പറയുമ്പോൾ വൻ വലിയ രീതിയിലുള്ള അഴിമതിയാണ് പഞ്ചായത്തിൽ നടന്നത്. അതുപോലെ തന്നെ മുമ്പത്തെ സിറ്റിസൺ ബോർഡുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം ഇവിടെ നടന്നിട്ടില്ല. സമഗ്രമായ അന്വേഷണം നടക്കാത്തതിന് കൊണ്ട് തന്നെ ഈ അന്വേഷണങ്ങളെയൊക്കെ മുക്കിവെക്കുകയും ഹൈക്കോടതിയിൽ ചില ആളുകൾ കേസിന് പോവുകയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ അനാസ്ഥ മാറണം, ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഈ അഴിമതിക്ക് കൂട്ടുനിന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി തന്നെ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഞ്ചൽ ആക്ടിവിറ്റി ഗ്രൂപ്പുമായി ബന്ധമുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ബിനോജിനെ ഒഴിവാക്കിയതിൽ ആരോപണത്തിനും ഇടയായി. നിഷ ബിനോജ് ഇരുവേതനം പറ്റിയയാളാണെന്നും രേഖകൾ വ്യക്തമാക്കി. ഇതോടെ നിഷ ബിനോജിനെയും പ്രതി പട്ടികയിൽ ഓംബുഡ്സ്മാൻ ഉൾപ്പെടുത്തി.
അവർ അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് ജീവനക്കാരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ജീവനക്കാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല.
ഭഗവാന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. സർക്കാരിന് പൈസ കൊടുത്തില്ല, ബോർഡേ അറിയത്തില്ല.
പക്ഷേ എങ്കിൽ പോലും ഇതൊരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഞാനത് നോക്കി നോക്കുകയും അക്കാര്യത്തിൽ ഈ ജില്ലാ തലത്തിൽ നടത്തിയ അന്വേഷണം പര്യാപ്തമല്ല, വിശദമായ അന്വേഷണം ആവശ്യമാണ് എന്ന് കണ്ടെത്തി. ഈ പറയുന്ന പോലെ ഈ ഡബിൾ എൻട്രികൾ നടന്നിട്ടുണ്ട് എന്നുള്ള പ്രസ്താവന വന്നു. അതൊന്നും ഉണ്ടായതാണ്. സംസ്ഥാന തൊഴിലുറപ്പ് മിഷൻ വിദഗ്ധ അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി മൂന്ന് മാസം അന്വേഷണം പൂർത്തിയാക്കണമെന്ന്, പ്രവൃത്തിയിൽ ആർക്കെല്ലാം പങ്കുണ്ടെന്നും എത്ര പണം സർക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആയത് തിരിച്ചുപിടിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ അവാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
പരാതിക്കാരന്റെയും പ്രതിപട്ടികയിലുള്ളവരുടെയും ഭാഗം കേട്ട ഓംബുഡ്സ്മാൻ രേഖകൾ കൂടി പഠിച്ച ശേഷം പരാതിക്ക് തീരുമാനമുണ്ടാക്കുമെന്നറിയിച്ചു.
പരാതിക്കാരി കാരൻ ശ്രീ ഒ എസ് ബിനു എന്നിവരിൽ നിന്ന് വിശദമായ തെളിവെടുപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അവരുടെ എഴുതി അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എഴുതി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഓഫീസിലെ റെക്കോർഡുകളുമായി പരിശോധിച്ച് ഈ മേലെ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി സംബന്ധിച്ച തീരുമാനം.
രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച തെളിവെടുപ്പ് ഒരു മണിക്ക് അവസാനിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നീ പരാതികളിന്മേൽ പുതിയ പരാതികളും അന്നേ ദിവസം സ്വീകരിച്ചു. News bureau, Kattappana.